ആളുകൾ ഒരു തരത്തിലും രക്ഷപ്പെടാൻ പറ്റില്ലെന്ന് വിചാരിച്ചിരുന്ന ആളുകളെ ദൈവത്തിൻ്റെ ആത്മാവ് സ്പർശിച്ച് സുഖപ്പെടുത്തിയതിൻ്റെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. എല്ലാ മാനസിക അസ്വസ്ഥതകളുടെയും പിന്നിൽ മുറിവുകളുണ്ടാവും. എല്ലാ മാനസിക അസ്വസ്ഥതകളുടെയും പിന്നിൽ മുറിവുകളുണ്ടാവും. ഡീപ്പായിട്ട് ഏറ്റ മുറിവുകളുണ്ടാവും. ഈ മുറിവുകളെ സുഖപ്പെടുത്താൻ മനുഷ്യന് പറ്റില്ല. നമ്മൾ പറയുന്ന ആശ്വാസവാക്കിനോ നമ്മൾ കൊടുക്കുന്ന സ്നേഹത്തിനോ നമ്മൾ കൊടുക്കുന്ന കരുതലിനോ നമ്മൾ കൊടുക്കുന്ന ഉപദേശത്തിനോ ഒന്നും ഈ മനുഷ്യന്റെ മുറിവുണക്കാൻ പറ്റില്ല. മുറിവുണക്കണമെങ്കിൽ അവിടെ യേശു നേരിട്ടിറങ്ങി വരണം. അപ്പൊ അങ്ങനെ കർത്താവിന്റെ ആത്മാവ് സുഖപ്പെടുത്തും. പറഞ്ഞേ ഹല്ലേലൂയ. എന്നറിയോ, ഈ പരിശുദ്ധാത്മാവ് വരുമ്പോഴാണ് എന്നെ ദുഃഖിപ്പിക്കുന്ന ഓർമ്മകളൊന്നും എൻ്റെ മനസ്സിലേക്ക് വരാതെയായി, എന്നെ മുറിപ്പെടുത്തിയ ഓർമ്മകളൊന്നും എൻ്റെ മനസ്സിലേക്ക് വരാതെയായി, എന്നെ അസ്വസ്ഥതപ്പെടുത്തുന്ന ഓർമ്മകളെ യേശു എടുത്തു മാറ്റുകയാണ്. ഞാൻ മാറി, എനിക്ക് മാറ്റം വന്നു, എനിക്ക് സമാധാനം വന്നു, എനിക്ക് ഒരപ്പനുണ്ടെന്ന് എനിക്ക് മനസ്സിലായി.